പട്ടുവം കോട്ടക്കീൽ കടവ് പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ താഴ്ന്ന ഭാഗം ഉയർത്തുന്ന പ്രവൃത്തി പാതി വഴിയിൽ. താഴ്ന്ന ഭാഗത്ത് റോഡിലെ മെറ്റൽ ഇളകി റോഡും പാലവും തമ്മിലുള്ള ഉയരം വർദ്ധിച്ചതോടെ ചെറുവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും ഏറുകയാണ്.
പട്ടുവം കോട്ടക്കീൽക്കടവ് പാലത്തിന്റെ ഇരുഭാഗത്തും അപ്രോച്ച് റോഡിന്റെ താഴ്ന്ന ഭാഗവും ഉയർത്തുന്ന പ്രവൃത്തി പാതിവഴിയിൽ നിലച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഒൻപത് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ് പ്രവൃത്തിക്ക് അനുവദിച്ചത്. അപ്രോച്ച് റോഡ് താഴ്ന്നതിനാൽ പാലത്തിലൂടെയുള്ള യാത്ര ഏറെ ദുസ്സഹമാണ്. ചെറിയ വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെ M Vijin M L A ഇടപെട്ട് അറ്റകുറ്റപ്രവൃത്തിയോടൊപ്പം ഇരുഭാഗത്തുകൂടി ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഇന്റർലോക്ക് പാകി റോഡ് നവീകരിക്കുന്നതിനും പണം ലഭ്യമാക്കി. പ്രവൃത്തി വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പൊതുമരാമത്ത് ബ്രിഡ്ജസ് വിഭാഗം ഇരുഭാഗത്തെയും അപ്രോച്ച് റോഡ് കുഴിച്ച് കരിങ്കൽ ചില്ലിയിട്ട് ഉറപ്പിക്കുക മാത്രമാണ് ചെയ്തത്. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ മെറ്റലുകൾ തെറിച്ചുപോയി റോഡും പാലവും തമ്മിലുള്ള ഉയരം വർദ്ധിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾ പെട്ടെന്ന് നിർത്തേണ്ടി വരുന്നതും ഉയരവ്യത്യാസം ശ്രദ്ധയിൽപ്പെടാത്തതുമെല്ലാം അപകടങ്ങൾക്ക് ഇടയാക്കുകയാണെന്നും ബന്ധപ്പെട്ടവർ പ്രവൃത്തി ഉടൻ പൂർത്തിയാക്കാൻ ഇടപെടണമെന്നും D C C general secretary Rajeevan Kappacheri ആവശ്യപ്പെട്ടു.
പട്ടുവം കോട്ടക്കീൽ പാലത്തിൻ്റെ ഇരുവശവും പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകത മൂലം ഈ പാലത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് കുഴി വന്നതിനാൽ, അവിടെ റോഡ് താണതിനാൽ പാലത്തിലേക്ക് വാഹനം കയറുമ്പോൾ അപകടമുണ്ടാകുന്നതുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് ഇപ്പോൾ ഒമ്പതര ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തി. ഇവിടെ പാലത്തിൻ്റെ ഇരുവശവും ഇരുവശത്തും കോട്ടക്കീൽ ഭാഗവും പട്ടുവം ഭാഗത്തും പാലം തുടങ്ങുന്ന സ്ഥലത്ത് ഇവിടെ ഇവിടെ കരിങ്കൽ ഇതൊക്കെ പാകി ജില്ലയൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പണി പൂർത്തീകരിക്കാത്തത് കൊണ്ട് ഈ പണി പൂർത്തീകരിക്കാത്തത് കൊണ്ട് വീണ്ടും പഴയ പഴയതിനേക്കാൾ കൂടുതൽ അപകടാവസ്ഥ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം, അതായത് ഒമ്പതര ലക്ഷം രൂപ ചെലവാക്കി കൊണ്ടുവന്ന പ്രവൃത്തി ഇലക്ഷന് മുമ്പേ കുറേ കാട്ടിക്കൂട്ടി ഒപ്പിച്ചതല്ലാതെ അത് പൂർത്തീകരിക്കുന്ന പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നില്ല. അടി അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് ജനങ്ങൾ അപകടത്തെ അവസ്ഥ അപകടത്തിലെത്തുന്നതിന് മുമ്പേ ഈ പ്രദേശത്ത് വാഹനങ്ങൾ സ്പീഡിൽ വരുമ്പോൾ ഇവർ പുഴയിലേക്ക് വീഴാൻ അല്ലെങ്കിൽ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടാനുള്ളത്.
News bureau, Taliparamba.